പുതിയ തൊഴിൽ വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബാങ്ക് ഓഫ് ബറോഡയിൽ OFFICE ASSISTANT ജോലിക്ക് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നു. കേന്ദ്ര സർക്കാരിൻ്റെ കീഴിൽ ബാങ്ക് ഓഫ് ബറോഡയിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് സുവർണാവസരം. ബാങ്ക് ഓഫ് ബറോഡ ഇപ്പോൾ OFFICE ASSISTANT തസ്തികയിലേക്ക്, OFFICE ASSISTANT എന്ന് പറഞ്ഞാൽ പിയൂൺ തസ്തികയിലേക്ക് നിയമനം നടത്തുന്നതിന് വേണ്ടി യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ, അതായത് മിനിമം പത്താം ക്ലാസ് മുതൽ യോഗ്യത ഉള്ളവർക്ക് ബാങ്ക് ഓഫ് ബറോഡയിൽ OFFICE ASSISTANT തസ്തികയിൽ മൊത്തം അഞ്ഞൂറ് ഒഴിവുകളിലേക്ക് ഉദ്യോഗാർത്ഥികൾക്ക് അപേക്ഷിക്കാം. ഓൺലൈനായിട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് ഇരുപത്തി മൂന്ന് വരെയാണ് അപേക്ഷിക്കാവുന്ന ലാസ്റ്റ് ഡേറ്റ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ലാസ്റ്റ് ഡേറ്റിന് മുമ്പായിട്ട് എല്ലാവരും ഈ ജോലി ആഗ്രഹിക്കുന്നവർ വേഗം തന്നെ അപ്ലൈ ചെയ്യുക. ഇനി അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് പോകാം. അഞ്ഞൂറ് ഒഴിവുകളാണുള്ളത്. മിക്ക സംസ്ഥാനങ്ങളിലും ഒഴിവുകൾ ധാരാളമുണ്ട്. ആന്ധ്രാപ്രദേശ് തുടങ്ങി എല്ലാ ഒഴി എല്ലാ സംസ്ഥാനങ്ങളിലുണ്ട്. നമുക്ക് കേരളത്തിലെ നോക്കാം. കേരള പത്തൊൻപത് ഒഴിവുകളുണ്ട്. മൊത്തത്തിൽ കേരളത്തിൽ മൊത്തത്തിൽ ഒഴിവുകൾ എത്രയെന്ന് നമുക്ക് നോക്കാം. കേരളത്തിലാകെ പത്തൊമ്പത് ഒഴിവുകളാണുള്ളത്. എസ് സി ഒന്ന്, എസ് ടിക്ക് ഒഴിവില്ല, ഒ ബി സി അഞ്ച്, ഇ ഡബ്ല്യു എസ് ഒന്ന്, you are പന്ത്രണ്ട്, പിന്നെ പി ഡബ്ല്യു ഡിയിലേക്ക് മൂന്ന് നാല് ഒഴിവുകളുണ്ട്. അപ്പോൾ ആകെ പത്തൊമ്പത് ഒഴിവുകളാണ് കേരളത്തിലുള്ളത്. Details of position and eligibility criteria നോക്കാം. നമ്പർ ഓഫ് വേക്കൻസീസ് അഞ്ഞൂറ്. ഏജ് റിലാക്സേഷൻ മിനിമം പതിനെട്ട് വയസ്സ്, ഇരുപത്താറ് വയസ്സാണ് മാക്സിമം. അപ്പോൾ പതിനെട്ട് മുതൽ ഇരുപത്താറ് വയസ്സ് വരെയാണ് age. Tenth standard or S S L C or matriculation passed, proficient in the local language of the state or union territories. That is, candidates should be able to read, write and speak in the local language of the state or union territories for which vacancies candidates wish to apply. അതായത് ഏത് സംസ്ഥാനത്തേക്കാണോ അപേക്ഷിക്കുന്നതെങ്കിൽ ആ സംസ്ഥാനത്തിൻ്റെ ലാംഗ്വേജ്, ലോക്കൽ ലാംഗ്വേജ് അറിഞ്ഞിരിക്കണം. ഇപ്പോൾ നമ്മളെ സംബന്ധിച്ചാണെങ്കിൽ മലയാളം അറിഞ്ഞിരിക്കണം, കേരളം മലയാളം അറിഞ്ഞിരിക്കണം. ഇനി റോൾ ആൻഡ് റെസ്പോൺസിബിലിറ്റീസ് OFFICE ASSISTANT അല്ലെങ്കിൽ പിയൂണിൻ്റെ എന്താണ്? All the normal and routine duties of the subordinate staff cadre and for performance of which no special pay shall be payable. എല്ലാ എല്ലാ സബോർഡിനേറ്റ് സ്റ്റാഫിനെയും അസിസ്റ്റ് ചെയ്യുക എന്നതാണ് ജോലി. Any other work assigned from time to time as per by party settlement amendment amended from the time to time. അവർക്ക് അസൈൻ ചെയ്യുന്ന വർക്കുകൾ സമയാസമയങ്ങളിൽ ചെയ്ത് തീർക്കുക. Scale of pay scale of pay ആയിരത്തി തൊള്ളായിരത്തി അഞ്ഞൂറ് മുതൽ മുപ്പത്തി ഏഴായിരത്തി എണ്ണൂറ്റി പതിനഞ്ച് വരെയാണ് ശമ്പളം. അതിൻ്റെ ഇടയ്ക്ക് ഓരോ ഇൻക്രിമെൻറ്റുകൾ ഉണ്ടായിരിക്കും. ഇനി എലിജിബിലിറ്റി, നാഷണാലിറ്റി, സിറ്റിസൺഷിപ്പ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യൻ ആയിരിക്കണം. ഏജ് പതിനെട്ട് വയസ്സ് മുതൽ ഇരുപത്താറ് വയസ്സ് വരെ. പിന്നെ കാറ്റഗറി, ഏജ് റിലാക്സേഷൻ്റെ കാറ്റഗറി എന്നത്തെയും പോലെ ഷെഡ്യൂൾ കാസ്റ്റ് ഓർ ട്രൈബിന് അഞ്ച് വർഷത്തെ, ഒ ബി സി നോൺ ക്രിമിനലിന് മൂന്ന് വർഷത്തെ, പേഴ്സൺ വിത്ത് ബെഞ്ച് മാർക്ക് ഡിസബിലിറ്റീസിൻ്റെ ടെൻ ഇയേഴ്സ് ഉണ്ട്. Ex servicemen or disabled ex servicemen മൂന്ന് വർഷത്തെ. പിന്നെന്താണ്? Actual period of service rendered in the defence forces plus three years. Widow, divorced woman and woman judicially separated who have not remarried, age concession up to the age of thirty-five years for general or E W S, thirty years for O B C and forty years for S C or S T candidates. ഇത്രയും. ബാക്കി ഉള്ളത് ഓരോ ഇൻസ്ട്രക്ഷൻസ് ആണ്. അത് നിങ്ങൾ നോട്ടിഫിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് വായിച്ചെടുക്കുക. ഇതെല്ലാം ഓരോ ബെഞ്ച് മാർക്ക് കാറ്റഗറിയുടെയൊക്കെയാണ്, ഡിസബിലിറ്റീസ് ഉള്ള കാറ്റഗറിയുടെയാണ്. ബാക്കി അതിൻ്റെ ഓരോ എക്സാമിൻ്റെ കാര്യങ്ങളും എല്ലാം ഇതിൽ ഈ നോട്ടിഫിക്കേഷനിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. E W S, education qualification അതൊക്കെ ഇലാബറേറ്റ് ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഇനിയുള്ളത് application fee and intimation charges. Application fee and intimation charges only online payment shall be as follows. അറുന്നൂറ് രൂപ applicable taxes plus payment gateway charge for general, E W S and O B C കാൻഡിഡേറ്റ്സിന് അറുന്നൂറ് രൂപ. General, E W S, O B C കാൻഡിഡേറ്റ്സിന് അറുന്നൂറ്. നൂറ് രൂപ എന്താ applicable taxes and payable gateway charges ആർക്കൊക്കെയാണ്? S C, S T, P W B D, Ex servicemens, disable ex servicemens and woman കാൻഡിഡേറ്റ്സിന് നൂറ് രൂപ. Pre examination recruitment training. Bank arranges pre examination training for S C, S T, O B C, P W candidates. അത് നിങ്ങൾ കറക്റ്റായിട്ട് വായിച്ച് മനസ്സിലാക്കിയെടുക്കുക. സ്ട്രക്ചർ ഓഫ് ഓൺലൈൻ ടെസ്റ്റിൻ്റെ കൊടുത്തിട്ടുണ്ട്. No knowledge of English language ഇരുപത്തഞ്ച് ക്വസ്റ്റ്യൻസ് ഉണ്ടാകും. ടോട്ടൽ മാർക്ക് ഇരുപത്തഞ്ച്. മീഡിയം ഇംഗ്ലീഷാണ്, ഇരുപത് മിനിറ്റിന്. ജനറൽ അവയർനെസ് ഇരുപത്തഞ്ച് ക്വസ്റ്റ്യൻസ്, ഇരുപത്തഞ്ച് mark. English, Hindi official language or state or union territories. ആ ഇത് ഏതെങ്കിലും ഒരു ലാംഗ്വേജ് ഉപയോഗിച്ച് എഴുതാം. അത് ഇരുപത് മിനിറ്റാണ്. എലിമെൻ്ററി അരിത്തമാറ്റിക്സും ഇരുപത്തഞ്ചില്, സൈക്കോമെട്രിക് ടെസ്റ്റ് റീസണിങ് ഇരുപത്തഞ്ചില്. അങ്ങനെ ടോട്ടൽ മാർക്ക് ഇരുപത്തഞ്ച് വെച്ച് നാല് സെഷന് നാല് ഇരുപത്തഞ്ച് നൂറ് മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസ്, നൂറ് മാർ നൂറ് ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. നൂറ് മാർക്കിന് ക്വസ്റ്റ്യൻസ് ഉണ്ട്. ഡ്യൂറേഷൻ എൺപത് മിനിറ്റാണ്. ഇനി എക്സാം എഴുതേണ്ട ഓരോ മീഡിയം ഓഫ് എക്സാമിനേഷൻ നോക്കാം. കേരള, ഇംഗ്ലീഷ്, ഹിന്ദി, മലയാളം. അതിൽ നമുക്ക് എക്സാമിനേഷൻ എഴുതാം. ഇനി ലോക്കൽ ലാംഗ്വേജ് ഉപയോഗിക്കേണ്ടത് മലയാളം. അപ്പോൾ English, Hindi and Malayalam. Local language ഉപയോഗിക്കേണ്ടത് മലയാളത്തിൽ. മലയാളം കേരളത്തിൻ്റെ മാത്രമാണ് ഞാനിതിൽ പറഞ്ഞത്. ബാക്കി സംസ്ഥാനങ്ങളിലേക്ക് അപേക്ഷിക്കേണ്ടവർക്ക് ഇതിൽ നോക്കി മനസ്സിലാക്കാം കേട്ടോ. Please note the candidates will not be permitted to appear for the online test without the following documents: valid call letter from the for the respective date and session of examination. ഡേറ്റും ഏത് സെഷനാണ് എന്നുള്ള ആ എക്സാമിനേഷൻ്റെ call letter, valid call letter തന്നെ വേണം. ഫോട്ടോ I D proof, അത് നമ്മൾ അപ്ലൈ ചെയ്ത ആപ്ലിക്കേഷനിൽ സ്പെസിഫൈ ചെയ്തേക്കണം. ഫോട്ടോ I D proof വേണം. In original bearing the same name as it appears on the call letter and or application form.
ആ പേരിൽ തന്നെയുള്ള ഫോട്ടോ I D proof, നമ്മൾ അപേക്ഷിച്ചിട്ടുള്ള ഏതാണോ I D വെച്ചേക്കണ ആ I ഡിയിലുള്ള ഒറിജിനൽ I D proof വേണം. One additional photograph same as upload shown online application by the candidates. Online ആപ്ലിക്ക apply ചെയ്തപ്പോൾ നമ്മൾ അപ്ലോഡ് ചെയ്ത സെയിം ഫോട്ടോഗ്രാഫ് തന്നെ വേണം. Candidates reporting late, that is after the reporting time specified on the uh, call letter for examination, will not be permitted to take the examination. Reporting time കഴിഞ്ഞ് വന്നവരെ എക്സാമിനേഷൻ ഹാളിൽ കയറ്റില്ല. Penalty for wrong answers. There will be penalty for wrong answers in all sessions for each questions for which wrong answer has been given by the candidates. Point two five of the marks assigned to the question will be direct, deducted at penalty to arrive the correct score. Negative mark ഉണ്ട്, അത് കിട്ടിയ മാർക്കിൽ നിന്നും zero point two five mark നഷ്ടപ്പെടും. Examination centers for online test or any other method of sessions selection. Examination will be conducted online in venue across many centers in India. The tentative list of examination centers for the online examinations as mentioned below. Kerala എന്താണെന്ന് നോക്കാം. കോഴിക്കോട്. മൂന്ന് സ്ഥലത്താണ് എക്സാമിനേഷൻ സെൻറ്റേഴ്സ് ഉള്ളത്: കൊച്ചി, കോഴിക്കോട്, തിരുവനന്തപുരം. ബാക്കിയെല്ലാം നിങ്ങൾ വായിച്ചെടുക്കുക. ധാരാളം നിങ്ങൾക്ക് വായിച്ചെടുക്കാനുള്ളതുണ്ട്. അതെല്ലാം മനസ്സിലാക്കിയിട്ട് അപ്ലൈ ചെയ്യാനിരിക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ thank you for watching.